ഉത്തർ പ്രദേശ് സംസ്ഥാനത്ത് ഗംഗ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏതാണ്ട് 6 കിലോമീറ്ററിലധികം നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് banaras, കാശി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വാരാണസി. ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും ജൈനമതക്കാരുടെയും പുണ്യ നഗരമായ ഇത് ലോകത്തിലെ ഏറ്റവും പഴയ നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. 1200 BC മുതലേ ഇവിടെ നഗരം നിലനിന്നിരുന്നു എന്ന് കരുതുന്നു. ഹിന്ദു ത്രിമൂർത്തികളിലൊരാളായ ശിവന്റെ ത്രിശൂലത്തിന്മേലാണ് കാശിയുടെ കിടപ്പ്. കാശി എന്നതിന് പ്രകാശമാനം എന്നും അർത്ഥമുണ്ട്. പണ്ഡിതരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്തിനാൽ ജ്ഞാനപ്രദീപ്തമായിരുന്നു കാശി എന്ന് വിവക്ഷ. ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന വരുണ, അസ്സി എന്നീ നദികൾക്കിടയിൽ ഗംഗയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് വാരാണസി ആയതെന്നു പറയപ്പെടുന്നു. ഹിന്ദുക്കളുടെ പുണ്യസ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാരാണസി. കല്ലുകൊണ്ട് നിർമ്മിച്ച പഴയകാല ക്ഷേത്രങ്ങൾ മുതൽ ആധുനിക ക്ഷേത്രങ്ങൾ വരെ നിരവധി ക്ഷേത്രങ്ങൾ വാരാണസിയിലുണ്ട്. ചരിത്രവും ആത്മീയതയും സംസ്കാരവും കാലാതീതമായ സിംഫണിയിൽ സമ്മേളിക്കുന്ന സ്ഥലമായ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിലൊന്നാണ് വാരണാസി. പവിത്രമായ ഗംഗാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വാരണാസി ഒരു നഗരം മാത്രമല്ല, ഇത് സമയത്തെ മറികടക്കുന്ന ഒരു അനുഭവമാണ്. banaras പട്ടിന്റെ ജന്മസ്ഥലം കൂടിയാണ് വാരണാസി. സൗന്ദര്യത്തിനും കരകൗശലത്തിനും ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു തുണിത്തരമാണ് banaras പട്ട്. നഗരത്തിലെ നെയ്ത്തുകാർ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട സങ്കീർണമായ ഡിസൈനുകൾ സൃഷ്ടിക്കുന്നത് ഇന്നും തുടരുന്നു. banaras സിൽക്ക് ധരിക്കുന്നത് പലപ്പോഴും അഭിമാനത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വാരണാസി ഇന്ദ്രിയങ്ങൾക്ക് ഒരു വിരുന്ന് നൽകുന്നു. ചാട്ട്, കച്ചോരി തുടങ്ങിയ എരിവുള്ള തെരുവ് ഭക്ഷണങ്ങൾ മുതൽ പ്രശസ്തമായ ബനാറസി ലസ്സി വരെ ഉണ്ട്. പരമ്പരാഗത മധുരപലഹാരങ്ങളായ റാബ്രി, ജിലേബി എന്നിവ പരീക്ഷിക്കാൻ മറക്കരുത്. അവ നഗരത്തിന്റെ സംസ്കാരത്തിന്റെ മധുരരുചിയാണ്. നഗരത്തിന്റെ മതപരമായ പ്രാധാന്യം അനിഷേധ്യമാണ്. ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി അന്ത്യകർമ്മങ്ങൾ നടത്താൻ സന്ദർശിക്കുന്നു, മോക്ഷവും ജനനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനവും പ്രതീക്ഷിക്കുന്നു. പലർക്കും അവരുടെ ആത്മീയ യാത്രയിലെ അവസാന ലക്ഷ്യസ്ഥാനം വാരണാസിയാണ്. അഗാധമായ വൈരുദ്ധ്യങ്ങളുടെ ഒരു സ്ഥലമാണ് വാരണാസി. അവിടെ ജീവിതവും മരണവും യോജിപ്പിൽ നിലകൊള്ളുന്നു. നശ്വരതയുടെ സൗന്ദര്യം ഉൾക്കൊള്ളാനും അസ്തിത്വത്തിന്റെ ക്ഷണികമായ നിമിഷങ്ങളിൽ അർത്ഥം കണ്ടെത്താനും നമ്മെ പഠിപ്പിക്കുന്ന ഒരു നഗരമാണിത്. ഈ പുരാതന നഗരത്തിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ വാരണാസിയുടെ ആത്മാവ് വായുവിൽ തങ്ങി നിൽക്കുന്നു. സന്ദർശിക്കുന്ന എല്ലാവരെയും പ്രതിഫലിപ്പിക്കാനും പര്യവേക്ഷണം ചെയ്യാനും തങ്ങളെക്കാൾ മഹത്തായ ഒന്നുമായി ബന്ധപ്പെടാനും ക്ഷണിക്കുന്നു. അതൊരു ലക്ഷ്യസ്ഥാനം മാത്രമല്ല, അത് ഇന്ത്യയുടെ ഹൃദയത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി വാരണാസി ഇന്ത്യയിലെ ആത്മീയ ജീവിതത്തിന്റെ ഹൃദയമാണ്. ശുദ്ധീകരണവും സമാധാനവും തേടി ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ പുണ്യജലത്തിൽ കുളിക്കാൻ വരുന്ന ഘാട്ടുകൾ ഇവിടെയാണ്.
ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ജൈനരും ഒരുപോലെ ബഹുമാനിക്കുന്ന ഈ നഗരം ഒരു ആത്മീയ കേന്ദ്രമാണ്. ശിവൻ വസിക്കുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് വാരണാസി. ഇത് ഹിന്ദുമതത്തിലെ ഏറ്റവും വിശുദ്ധമായ നഗരങ്ങളിലൊന്നാണ്. വാരണാസിയിലെ ഘാട്ടുകൾ പ്രശസ്തമാണ്. ഭക്തർ തങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കുന്നതിനായി എണ്ണ വിളക്കുകൾ കത്തിക്കുക, പ്രാർത്ഥനകൾ അർപ്പിക്കുക, ഗംഗയിൽ മുങ്ങുക എന്നിവ നടത്തുമ്പോൾ അതിരാവിലെ വലിയ തിരക്ക് കാണാം. മണിനാദങ്ങൾ, മന്ത്രങ്ങൾ, സംഗീതം എന്നിവയുടെ ശബ്ദങ്ങളാൽ മുഖരിതമാണ് ഇവിടം. ഏതാണ്ട് അഭൗമ്യമായ മറ്റൊരു ലോകം. വൈകുന്നേരങ്ങളിൽ ദശാശ്വമേധ് ഘട്ടിലെ ഗംഗാ ആരതി മറ്റേതൊരു കാഴ്ചയിലും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. പുരോഹിതന്മാർ നദീദേവതയ്ക്ക് അഗ്നിജ്വാലകൾ അർപ്പിക്കുകയും ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഇവിടമാകെ ധൂപത്തിന്റെ ഗന്ധം കൊണ്ട് നിറയുന്നു. ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ ഊർജ്ജസ്വലമായ ആഘോഷമാണ് വിശുദ്ധമായ ഈ ചടങ്ങ്.